തൃശ്ശൂരിൽ പാമ്പുകടിയേറ്റ് 3 വയസ്സുകാരിക്ക് ചികിത്സ വൈകിയെന്ന പരാതിയിൽ ഡ്യൂട്ടി ഡോക്ടർക്ക് വീഴ്ച പറ്റിയെന്ന് അന്വേഷണ റിപ്പോർട്ട്. കുട്ടിയെ പരിഗണിക്കാതെ ഡോക്ടർ മറ്റൊരു രോഗിയെ ചികിത്സിച്ചു. 2021 മെയ് 24-നാണ് തൃശ്ശൂർ പൊയ്യ കൃഷ്ണക്കോട്ടയിൽ ബിനോയിയുടെ മകൾ 3 വയസ്സുകാരിയെ കൊടുങ്ങല്ലൂരിലുള്ള താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ടോക്കൺ എടുക്കാൻ പറഞ്ഞ് ഇവരെ ക്യൂവിൽ നിർത്തി. കുട്ടിക്ക് സ്നേക്ക് ആന്റിവെനം നൽകിയില്ല. ശ്വാസംമുട്ടിനുള്ള മരുന്ന് കൊടുത്ത ഡ്യൂട്ടി ഡോക്ടർക്കെതിരെ പരാതിപ്പെട്ടെങ്കിലും ആരോഗ്യവകുപ്പ് മൗനം തുടരുന്നു. വിദേശത്തുനിന്ന് ബിനോയ് ഫോണിലൂടെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിശദീകരിച്ചെങ്കിലും പാമ്പുകടിയേറ്റതിന് ചികിത്സ നൽകിയില്ല. നീതി ലഭിച്ചില്ലെന്ന് ഡോക്ടർക്കെതിരെ കുട്ടിയുടെ കുടുംബം. ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് വീട്ടുകാർ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയി. വഴിക്കുവെച്ച് കുട്ടി മരണപ്പെട്ടു. ഡോക്ടർക്കെതിരെ അന്വേഷണ റിപ്പോർട്ട് പ്രതികൂലമായിട്ടും ആരോഗ്യവകുപ്പ് വേണ്ട നടപടിയെടുത്തില്ല. എമർജൻസി കേസിൽ ഒരു പേഷ്യന്റിനെ ആശുപത്രിയിലെത്തിക്കുമ്പോൾ ആ പേഷ്യന്റിന് അടിയന്തര ചികിത്സ കൊടുക്കാനും ആ ജീവൻ രക്ഷിക്കാനും ഡോക്ടറും ആശുപത്രിയും കടപ്പെട്ടിരിക്കുന്നു. ഒരു മനുഷ്യജീവൻ രക്ഷിക്കാൻ കഴിയാതെ പോയ ഇത്തരം അനാസ്ഥകൾ ഒരു ഡോക്ടറിൽ നിന്നും ആശുപത്രിയിൽ നിന്നും ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ.